ഞാൻ അദ്ദേഹമായിട്ടുള്ള മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മോഹൻലാൽ ആദ്യമായിട്ട് ആ ചിത്രത്തിൽ അഭിനയിക്കാൻ അവസരം കിട്ടി പോകുന്നത് മുതലാണ് ഞാൻ അദ്ദേഹമായിട്ടുള്ള ഒരു ബന്ധം തുടങ്ങുന്നത്. ഞാനങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ട്. അന്നൊന്നും അദ്ദേഹത്തെ നേരിട്ട് കാണാനൊന്നും നമുക്ക് പറ്റില്ല, വളരെ ദൂരെ നിന്ന് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു സിനിമാ നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ ഞാൻ ഗുരുസ്ഥാനം അദ്ദേഹത്തിനാണ് നൽകിയിരിക്കുന്നത്. കാര്യം, ഒരു സിനിമയുടെ വിജയത്തിന് വേണ്ടി ആദ്യം മുതൽ അവസാനം വരെ ഒരു നിർമ്മാതാവ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞങ്ങളെപ്പോലെയുള്ള നിർമ്മാതാക്കളെ പഠിപ്പിച്ചു തന്നൊരു നിർമ്മാതാവാണ് അദ്ദേഹം. അതിന് എക്സാമ്പിൾ, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്നുള്ള ചിത്രം റിലീസ് ചെയ്യുന്നു. റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ പാട്ടുകൾ ജെറി അമൽദേവ് പുതിയ സംഗീത സംവിധായകനാണ്.
പുതിയ മ്യൂസിക് director.
അപ്പോൾ അതിൻ്റെ LP ഞങ്ങൾക്ക് അദ്ദേഹം അയച്ചു തന്നിരുന്നു. അപ്പോൾ ഞങ്ങളിത് മോഹൻലാൽ അഭിനയിച്ച ചിത്രമാണ്, അത് കാരണം ഞങ്ങളിതും കൊണ്ട് റേഡിയോ സ്റ്റേഷനിലെല്ലാം പോയി എല്ലായിടവും കൊടുത്തിട്ട് കഴിഞ്ഞു. പക്ഷേ പടം ആദ്യത്തെ ദിവസങ്ങളിൽ കളക്ഷൻ വേണ്ട രീതിയിൽ വന്നില്ല. ഞങ്ങൾക്കത് വളരെയധികം ബുദ്ധിമുട്ടായി, വിഷമമായി. അപ്പോൾ അന്ന് പോസ്റ്റ് ഒട്ടിക്കാൻ വരെ ഞങ്ങൾ അതിനുവേണ്ടി ഇറങ്ങുമായിരുന്നു. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ത്രൈവിൽ ആ ഒരു പാട്ട് വളരെയധികം പ്രാവശ്യം AIR-ലേക്ക് വന്നു തുടങ്ങുന്നു. സെക്കൻഡ് ഡേ, തേർഡ് ഡേ കഴിഞ്ഞത് മുതൽ ആ ചിത്രത്തിൻ്റെ കളക്ഷൻ സ്വപ്നം കാണാൻ വയ്യാത്ത രീതിയിൽ വിജയിക്കുകയാണ്. അപ്പം ആ ഒരു പാട്ട് വെച്ചുകൊണ്ട് പുതുമുഖങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു ചിത്രം നിർമ്മിച്ചപ്പോൾ അതിൽ അദ്ദേഹം പാട്ടുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ പാട്ടുകൾ വിജയിപ്പിച്ചതാണ് മഞ്ഞു വിരിഞ്ഞ പൂക്കളുടെ സക്സസ്. അതാണ് ഞാൻ സല്ലാപത്തിൽ ചെയ്തത്.